യൂസുഫിൻ്റെ കാർ ഹോസ്പിറ്റലിൻ്റെ മുൻപിലെത്തി. അവർ പെട്ടെന്ന് അവളെ ഹോസ്പിറ്റലിനകത്ത് എത്തിച്ചു. അവൾക്ക് വേണ്ട ചികിത്സ ആരംഭിച്ചു. ഡോക്ടർ യൂസുഫിനെ വിളിപ്പിച്ചു. അപ്പോൾ യൂസുഫ്, ഡോക്ടർ എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നം? ഡോക്ടർ യൂസുഫിനോട്, ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. താങ്കൾ കൃത്യസമയത്ത് എത്തിച്ചതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ കുട്ടിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൾക്ക് ഒന്നും ഓർമ്മയില്ല. I am sorry. Doctor നടന്നകന്നു. അപ്പോൾ അമീൻ, എന്താടാ, എന്തു പറ്റി? അപ്പോൾ യൂസുഫ്, എടാ, അവൾക്ക് ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുന്നു. നിനക്ക് അവളുടെ വീടറിയോ? അമീൻ, ഉം, എനിക്കറിയാം. യൂസുഫ്, എന്നാ വാ, നമുക്കവളെ വീട്ടിലെത്തിക്കാം. അവർ അവളെ കിടത്തിയിരിക്കുന്ന റൂമിന് നേരെ ലക്ഷ്യമാക്കി നടന്നു. ഡോ ഡോർ തുറന്ന് അകത്ത് കയറി. അപ്പോൾ അവർ അവളെ എടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ സിസ്റ്റർ, ഹേയ്, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? അവളെ കൊണ്ടുപോകാനായില്ല. ബോധം തെളിയട്ടെ, എന്നിട്ട് കൊണ്ടുപോകാം. അവർ കാത്തിരിക്കണമായിരുന്നു. അവർ പെട്ടെന്ന് അവളുടെ ഉപ്പയെ വിളിച്ചു. യൂസുഫ്, ഹലോ, ഇത് ജബ്ബാർ അല്ലേ? ഫോണിൽ നിന്നും മറുപടി, ഹേയ്, ആരാടാ നിന്റെ ജബ്ബാർ? സർ, അങ്ങനെ വിളിച്ചാൽ മതി. ആ കാര്യം പറ. യൂസുഫ്, നിങ്ങളുടെ മകൾ ആശുപത്രിയിലാണ്. പെട്ടെന്ന് ഇവിടെ എത്തണം. ഒരു ആക്സിഡൻറ്റാ. ഞങ്ങൾ പോകുന്നു. പെട്ടെന്ന് യൂസുഫ് ഫോൺ കട്ടാക്കി. ഡോക്ടർ, ഞങ്ങൾ പോകുന്നു. അപ്പോൾ ഡോക്ടർ, എന്ത്? യൂസുഫ് ഡോക്ടറിനോട്, ഡോക്ടർ പേടിക്കണ്ട, ഇവളുടെ ഉപ്പ ജബ്ബാർ ഇപ്പോഴെത്തും. ഞങ്ങൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല. അവർ പെട്ടെന്ന് കാറിൽ കയറി. കാർ മുന്നോട്ടേക്ക്. അവർ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അമീൻ യൂസുഫിനോട്, എടാ യൂസുഫെ, നീ ഒരു ജീവൻ രക്ഷിച്ചു. എന്നാൽ അയാൾ, ആ ജബ്ബാർ വളരെ മോശക്കാരനാ. ചിലപ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെടില്ല. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. നീ സൂക്ഷിക്കണം. അപ്പോൾ യൂസുഫ്, എന്തിനാടാ ഞാൻ പേടിക്കുന്നത്? ഞാൻ ഞാൻ അയാളുടെ മോളെ രക്ഷിക്കാനല്ലേ, അതിനെന്താ? അപ്പോൾ അമീൻ, അതെ, നീ ചെയ്തത് ശരി. പക്ഷേ ആ ജബ്ബാർ ഒരു കാര്യവും മര്യാദയ്ക്ക് അന്വേഷിക്കില്ല. ചിലപ്പോൾ നീയാണ് അവളെ വണ്ടിയിടിച്ചതെന്ന് പറയും. എന്നിട്ട് നിന്നെ തന്നെ കൊന്നുകളയും. യൂസുഫ്, ഇല്ലടാ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അമീൻ, എന്നാലും നീയൊന്ന് സൂക്ഷിക്കണം. യൂസുഫ്, ഉം, ശരി. അമീൻ, എടാ, നീ എങ്ങോട്ടാ? യൂസുഫ് അമീനോട്, ഞാൻ ഞാനൊരാളെ കാണാൻ പോവായിരുന്നു. അമീൻ, ഉം, എനിക്ക് കാര്യം മനസ്സിലായി. എന്നാൽ അയാൾ എവിടെയാന്ന് നിനക്കറിയോ? യൂസുഫ്, ഉം, അറിയാം. ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയല്ലോ. ഇപ്പോൾ അങ്ങ് ഗൾഫിലാന്നാ കേട്ടെ. അപ്പോൾ അമീൻ, അപ്പോൾ നീ ഗൾഫിലേക്ക് പോകുവാണോ? യൂസുഫ്, അല്ലടാ, ഇപ്പോൾ നാട്ടിലുണ്ടെന്നാ കേട്ടെ. അമീൻ, എവിടെയാ? യൂസുഫ് അമീനോട്, മലപ്പുറത്താ വീട്. നീ വരുന്നോ? അമീൻ, ഉം.
ഞാൻ മറ്റുള്ള കൂട്ടുകാരെയും വിളിക്കാം. യൂസുഫ് ഉം. ശരിയാടാ, നീ വിളി. നമുക്ക് പെട്ടെന്ന് പുറപ്പെടാം. വലിയ ഗൾഫുകാരനല്ലേ, നമ്മളെ എതിർക്കാൻ ഒരുപാട് പേരുണ്ടാവും. അമീൻ എന്തിനാടാ നീ അയാളെ കാണാൻ പോന്നേ? യൂസുഫ് അയാളുടെ മുൻപിൽ എനിക്ക് വലിയ ആളാവണം. എന്നെ ഉപേക്ഷിച്ച ആളുടെ മുഖത്തേക്ക് എനിക്ക് ആഞ്ഞടിക്കണം. ഇവിടുന്ന് കുറച്ച് ദൂരെയാ, പെട്ടെന്ന് വിളിക്ക് മറ്റുള്ളവരെ. അമീൻ എല്ലാവരെയും വിളിച്ചു. അമീൻ യൂസുഫേ, എല്ലാവരും ഇപ്പോൾ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കും വീട്ടിലേക്ക് പോയിട്ട് വേണ്ടതൊക്കെ പാക്ക് ചെയ്യാം. യൂസുഫ് ഉം, നമുക്ക് പോകാം. അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി. അമീൻ തന്റെ സാധനങ്ങളും യൂസുഫ് തന്റെ സാധനങ്ങളും എടുത്ത് കാറിന്റെ ഡിക്കിയിൽ വച്ചു. അപ്പോഴേക്കും യാസീൻ, റിഷാൻ, സയാൻ, ജുനൈദ്, ആദിൽ, ഷാഹിൽ ഇവരൊക്കെ എത്തിയിരുന്നു. അവർ കാറിൽ കയറി. അവർ മലപ്പുറം ലക്ഷ്യമാക്കി വണ്ടി തിരിച്ചു.